2024-25 സാമ്പത്തിക വർഷത്തിലെ മികച്ച പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ ജില്ലയിലെ മികച്ച കുടുംബശ്രീ സ്ഥാപനങ്ങളെയും പ്രവർത്തകരെയും ആദരിക്കുന്നതിനായി കുടുംബശ്രീ ജില്ലാ മിഷൻ കോട്ടയം അഡ്മയർ 2K25 ജില്ലാതല അവാർഡ് ദാന ശില്പശാലയും വെബ്സൈറ്റ് ലോഞ്ചും സംഘടിപ്പിച്ചു. ഏറ്റുമാനൂർ കൈലാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി സഹകരണ, ദേവസ്വം, തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്ത് അവാർഡുകൾ വിതരണം ചെയ്തു. കേരളത്തിന്റെ സാമൂഹ്യ വളർച്ചയിലും സാമ്പത്തിക വളർച്ചയിലും കുടുംബശ്രീയുടെ സംഭാവനകൾ വലുതാണെന്ന് മന്ത്രി പറഞ്ഞു. മികച്ച അയൽക്കൂട്ടം, എഡിഎസ്, സിഡിഎസ്, വ്യക്തിഗതവും ഗ്രൂപ്പ് സംരംഭങ്ങളും ഓക്സിലറി ഗ്രൂപ്പുകളും സംരംഭങ്ങളും, ജെൻഡർ റിസോഴ്സ് സെന്റർ, ബഡ്സ് സ്ഥാപനം, ബാലസഭ, ഫോട്ടോഗ്രാഫി വിജയികൾ, ഹരിതകർമ്മസേന കൺസോർഷ്യം, ഏറ്റുമാനൂർ ബിഎൻഎസ്സിപി എന്നിവർക്കുള്ള അംഗീകാരങ്ങൾ ചടങ്ങിൽ നൽകി. ഏറ്റവും മികച്ച അയൽക്കൂട്ടം അൽ അമീൻ അയൽക്കൂട്ടം തിരുവാർപ്പ് സിഡിഎസ്, ഏറ്റവും മികച്ച എഡിഎസ് പഴുക്കാക്കാനം എഡിഎസ് മൂന്നലൂർ സിഡിഎസ്, ഏറ്റവും മികച്ച ഓക്സിലറി ഗ്രൂപ്പ് ഡ്രീം ടീം ഭരണങ്ങാനം, ഏറ്റവും മികച്ച ഓക്സിലറി സംരംഭം അമ്മൂസ് മഷ്റൂം ചെമ്പ് സിഡിഎസ്, ഏറ്റവും മികച്ച കുടുംബശ്രീ സംരംഭം വ്യക്തിഗതത്തിൽ സിന്ധുകുമാരി കോട്ടയം സൗത്ത് സിഡിഎസ്, ഏറ്റവും മികച്ച കുടുംബശ്രീ സംരംഭം group apparel welfare association kidangoor CDS, ഏറ്റവും മികച്ച ജെൻഡർ റിസോഴ്സ് സെന്റർ അതിരമ്പുഴ ജിആർസി, ഏറ്റവും മികച്ച ബഡ്സ് സ്ഥാപനം വെളിയന്നൂർ ബഡ്സ് സ്പെഷ്യൽ സ്കൂൾ. കുടുംബശ്രീ സേവനങ്ങളും പ്രവർത്തനങ്ങളും എല്ലാ അയൽക്കൂട്ടങ്ങളിലേക്കും സുതാര്യമായി എത്തിക്കുന്നതിനായി സ്വന്തം വെബ്സൈറ്റ് രൂപീകരിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ സിഡിഎസ് എന്ന നിലയിൽ ഏറ്റുമാനൂർ നഗരസഭ കുടുംബശ്രീ സിഡിഎസിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ലോഞ്ച് ചെയ്തു. കുടുംബശ്രീ സംരംഭങ്ങളും നൂതന സാധ്യതകളും എന്ന വിഷയത്തിൽ സെമിനാറും നടന്നു. വൈകുന്നേരം ക്ലോക്ക് മ്യൂസിക്കൽ ബാൻഡ് കോട്ടയം അവതരിപ്പിച്ച സംഗീത നിശയും വിവിധ കലാപരിപാടികളും നടന്നു.